റബ്ബേ, ഇത് ജാതി ചൂടാ റബ്ബേ. അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഭയങ്കര കുഴക്കും ക്ഷീണം, ഒന്ന് കെടുക്കണം. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. കാലിൻ്റെ മുട്ടാണോ ച്ച. ഇനി കസാല ഇരുന്നിട്ട് നിസ്കരിക്കണം, അല്ലാണ്ട് ഞമ്മക്ക് പറ്റണില്ല റബ്ബേ. എന്ത് ജാതി മുട്ടുവേദനാണ്. ഓയ്. എത്ര ഡോക്ടർമാരെ കാണിച്ച് ഒരു തൊള്ള തോന്നിയാ മരുന്നൊക്കെ കൂടി ഏതും ഞാനത് വാങ്ങി കുടിക്കും ചെയ്യും. എന്നിട്ട് എൻ്റെ കാലിനും കജ്ജിനൊക്കെ വരുത്തായിട്ട് റബ്ബേ. പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഈ പമ്പർന്നോളോടെ ഒരു തുള്ളിയൊക്കെ വെള്ളം ഓളോടുന്ന് കിട്ടുമോ എനിക്കറിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാ. പ്രായമാവാതെ എൻ്റെ ചെക്കനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചതാണ്. എന്നിട്ട് എന്തെങ്കിലും ഉപകാരം ഇപ്പം പെമ്പറന്നോളെ കൊണ്ടുണ്ടാ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, പടച്ചോനെ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ. പടച്ചോനെ, ഉമ്മ പോവാൻ സമ്മതിക്കോ? ചോദിക്കണോ? ഇനി സമ്മതിച്ചില്ലെങ്കിൽ അതൊരു ഇടങ്ങാറാണ്. എന്നാലും വേണ്ടില്ലൊന്ന് ചോദിച്ചു നോക്കാം. ഇമ്മ, മൂന്നാല് ദിവസത്തിന് മക്കൾക്ക് സ്കൂളും മദ്രസും ഇല്ല. അപ്പം ഞാൻ കുറേ ആയില്ലേ പെരേക്കൊക്കെ പോയി നിന്നിട്ട്, ഞാൻ പോയി നിന്നാലോ? ആ, ഇതിപ്പോൾ നല്ല കഥയായി. പിന്നെ രണ്ട് ദിവസം സ്കൂളും മദ്രസില്ലെങ്കിൽ ഇജ്ജിപ്പം എൻ്റെ അടുക്ക് പോവാനപ്പം അന്നെ ഇങ്ങോട്ട് കെട്ടി മറിച്ച് ഇങ്ങോട്ട് കൊടുന്നിക്കണത്. ആ, നല്ല കഥയായി പോയി. എൻ്റെ കുട്ടീനെ കൊണ്ടേ പ്രായമാവാതെ ഇപ്പം കല്യാണം കഴിച്ചതാണ്. ഏ, ഇന്നെ നോക്കാൻ, എൻ്റെ മോനെ നോക്കാൻ. അല്ലാണ്ട് ഇജ്ജ് രണ്ട് ദിവസം സ്കൂൾ മദ്രസില്ലാന്ന് പറഞ്ഞപ്പോൾ ഇജ്ജ് എൻ്റെ അടുക്ക് മണ്ടല്ല വേണ്ടിയത്. അതല്ല കഥ. ഈ തന്നെ മനസ്സിലേക്ക് മുട്ടും കാലൊക്കെ വേദനയായിട്ട് വെജ്ജ. ഓ, ഒരു തുള്ളി വെള്ളം ഇന്നെ കൊണ്ട് കഴിയൂല ഓനക്ക് ഉണ്ടാക്കി കൊടുക്കാൻ. ഓനൊക്കെ രാവിലെ പണിക്ക് പോകുമ്പോ ആരാ ചായയും കടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക? ഉച്ചക്ക് മുണങ്ങാനുള്ളത് ആരാ ഉണ്ടാക്കി കൊടുക്കുക? ഞാനാ? ഞാനേ ഈ ഒന്നരാടം കാലും കൊണ്ട് അടുക്കളയ്ക്ക് എത്തുമ്പോത്തിന് നേരെ ഉച്ചാവും. ഇജ്ജ് മുണ്ടാ പൊയ്ക്ക ചോർന്ന്. ആ ഹാ രണ്ടു ദിവസം മദ്രസില്ലെങ്കിലേ ആരാന്റെ പെരയിലേ പിന്നെ നേരത്തെ കാലത്ത് പണിയെടുത്താ കെടുക്ക ഇരിക്ക എന്താച്ചാ കാട്ടിക്കോളി. അതല്ല കഥ. ഞാൻ എപ്പോഴും എന്നെ കൊണ്ട് പണിയെടുപ്പിക്കണ്ട. ആ ആ പൂജയൊക്കെ കൊണ്ട് ഒഴിവാക്കിക്കോളാ. പിന്നെ രണ്ടു ദിവസം മദ്രസ ഇല്ലെങ്കിൽ വേഗം മണ്ട്. ഹോ, എന്താപ്പാ കഥ. ജേ അന്റെ പണി എന്താ വെച്ചാ എടുത്തോ ഇപ്പം പറഞ്ഞോളാ. എന്നെ കൊണ്ട് വെറുതെ ഇജ്ജ് വർത്താനം പറയിപ്പിക്കാൻ നിൽക്കണ്ട. ചെല്ലേ. എന്ത് ചോദിച്ചാലും എല്ലാത്തിനും മുടക്കാം, എന്തെങ്കിലും കാരണം ഉണ്ടാക്കും. ഉം, പോയാ ഓള്. എത്താ പോളെ വർത്താനം? രണ്ടു ദിവസം മദ്രസ സ്കൂളിൽ ചെയ്യാലോ, അപ്പൊ ഓളോട് മണ്ടാറക്കാൻ. എൻ്റെ കുട്ടി നയിച്ച മുതൽ ഓള് വൈകുന്നേരം ചെക്കൻ വരുമ്പോൾ പോക്കറ്റിൽ നിന്ന് നല്ല കക്കുണ്ടാവും. ഇടക്കും തലക്കാ ചെക്കൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പൈസ കാണാനില്ലാന്ന്. ഇതൊക്കെ കൂടി കൊണ്ടു കൊടുക്കണ്ട ഓളെ പെരേക്ക്. അതിനെ ഓള് ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് പോകാൻ നിൽക്കുക. നല്ല കഥ. ഓളെ ഞാൻ പറഞ്ഞയച്ചന്നെ. പിന്നെ മനുഷ്യനക്ക് കഞ്ചോണ്ട് കാലോണ്ട് ഒന്നും വെച്ച എന്നാ ഞാൻ ഈ പെരയെ കണ്ട പെരയത്തെ പണിയൊക്കെ എടുക്കുക ഞാൻ. ആ നല്ല കഥ ആയിപ്പോയി.
ഈ പാത്തിമാൻ്റെ അടുത്തേ ആ കളി നടക്കൂല അവളെ. ആ അവള് ആള് മാറി. എന്നെങ്കിലും നേരത്തെ പോണം പെരേക്ക്. ഇനിയിപ്പം ഇങ്ങനെ ലീവ് കിട്ടൂല. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരണം. അത്യാവശ്യം ഡ്രസ്സൊക്കെ എടുക്കണം. ഉണ്ടോ നോക്കട്ടെ ഇതൊക്കെ. ആ ഒരാഴ്ചയെങ്കിലും സമാധാനത്തിൽ പെരെ പോയി ഇരിക്കാലോ. ആ ഇല്ലേ, ഇവൾക്കിപ്പം എന്താ റൂമിൽ പണി? ബാഗൊക്കെ എടുത്തുക്കണം. പെരേക്ക് പോകാൻ വേണ്ടിയിട്ടാവും. ആരെ സമ്മതത്തിൻ്റെ മേലാണ് അവള് പോവാൻ നിൽക്കണത്? ഏതായാലും എന്നോട് വന്ന് ചോദിക്കല്ലോ, ഞാൻ പറഞ്ഞയച്ചെന്നെ. ഏതായാലും കാണാത്ത പാത്തി നിൽക്കാം, അത് നല്ലത്. ഉള്ളോടത്തുള്ള ഡ്രസ്സൊക്കെ കൂടി എടുക്കുക. പിന്നെ ഏതായാലും ഓള് വരുമ്പോത്തിന് ഇവിടെ നിൽക്കണ്ട, മുന്നോട്ട് പോയി നിൽക്കാം, അത് നല്ലത്. ഇപ്പോൾ പോയാൽ ഒരു ബസ് കിട്ടും, വേഗം ബസ്സിൽ കയറിയിട്ട് പോകണം. എൻ്റെ ബാഗോടാ. പൗഡറൊക്കെ ഒന്നും ഇടണം, വേണ്ട, ഈ വെയിലത്ത് പോവാനുള്ളല്ലേ, പൗഡറൊന്നും വേണ്ട. ഓ ഭയങ്കര കനമുള്ള ഡ്രസ്സ് കൂടിയാ, ഇനി കുറച്ചുകൂടെ വെക്കണം. വേണ്ട, ഇനിയിപ്പോൾ അത് വെക്കുമ്പോത്തിന് ഇനി നേരം വെക്കും, പോട്ടെ. തമ്പുരാട്ടി ഇറങ്ങാനായിട്ടുണ്ടാവും. ഒച്ചപ്പാട് കേൾക്കുണ്ടാവും, ഇപ്പൊ വരും. മോളെല്ലാം പുതിയ കാണിച്ചെടുത്തോളാം. ആ അല്ല അവളെ, ഇജിപ്പ ആരോട് ചോദിച്ചിട്ടാ കെട്ടുമാറപ്പൊക്കെ ഇട്ട് പോണത്? അല്ല ഇജിപ്പ എൻ്റെ അടുക്ക് പോണത് ഇന്നോട് ചോദിച്ചാ? ഏ ഞാനേ ഇവിടുത്തെ ആരാ? എൻ്റെ അമ്മായിമാണ്. ഈ പെരൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരാളാ ഞാനേ. അത് ശരി, ഇനി ഒരു നിലം മേലും കൽപ്പിക്കാതെ ഇജ്ജിപ്പ തോന്നിയ പോലെ ഇജ്ജാണ്ട് പോവുക. അല്ല ഇജ്ജിപ്പ ആരെ സമ്മതത്തിന്റെ മേലെ ഇജ്ജിപ്പോ പോണത്? അതെ, ഞാൻ എൻ്റെ തോന്നിയ പോലല്ല ഞാൻ പോണത്. ഞാൻ എൻ്റെ കെട്ടിയ മാപ്പിളക്ക് വിളിച്ച് പറഞ്ഞിട്ടാ ഞാൻ പോണത്. അതല്ല കഥ. മൂപ്പര് എന്നോട് പറഞ്ഞേക്കണ്, അനക്ക് എപ്പോഴാ എൻ്റെ പെരേക്ക് പോണ്, അപ്പ ഇജ്ജ് പോയിക്കൊണ്ടിന്ന് പറഞ്ഞേക്കണ്. എൻ്റെ അമ്മാൻ്റെ സമ്മാനത്തിൽ നിൽക്കണ്ടെന്നും പറഞ്ഞേക്കണ്. അത് എടുത്ത് പറഞ്ഞേക്കണ്. അതുകൊണ്ട് ഇച്ചി നാളെ സമ്മതം വേണ്ട. ഇന്നോട് ഞാൻ ആദ്യമൊക്കെ നല്ലോണം ചോദിച്ചീനെ, അന്നൊന്നും നിങ്ങൾ എൻ്റെ പെരേക്ക് പറഞ്ഞ പറഞ്ഞയച്ചില്ല.
അതുകൊണ്ട് ഇനി ഏതായാലും ആ സമ്മാനത്തിൽ നിൽക്കൂല. പണ്ട് കാലത്തേന് ഇങ്ങനെ അമ്മായിമാർ വാശി പിടിക്കുക, അതിനനുസരിച്ച് മരക്കൾ ഇങ്ങനെ മിണ്ടാതെ കുത്തിരുന്നിട്ട് ഇങ്ങനെ നുലൊളിച്ചിനി. ഇപ്പോഴത്തെ മരക്കളെ അതിന് കിട്ടൂല. പൊന്നാരൻ്റെ അമ്മ, ഞാൻ ഏതായാലും ഇങ്ങനെ വർത്താനത്തിന് നേരമില്ല, ഞാൻ പോട്ടെ, ഇല്ലെങ്കിൽ ബസ് കിട്ടൂല, ഞാൻ പോവാ. പിന്നെ തള്ളനോട് ചോദിക്കാൻ എൻ്റെ പട്ടി ചോദിക്കും. എല്ലാം ചോദിച്ച് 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 എൻ്റെ തലമ കയറുക. പഠിച്ചോനാ, എന്തൊക്കെയാ പമ്പർന്നോള് വീറെടുത്ത് പോണത്? ഏയ് എന്താ വേണം? ആദ്യമൊക്കെ തൊള്ളയിൽ വിരലിട്ടാ കടിക്കാത്ത സൈസേനി, ഇപ്പൊ എന്തൊക്കെ വർത്താനം. ഓ, നിങ്ങളെ സമ്മതം വേണ്ട, എൻ്റെ മോന് സമ്മതം മതി, എൻ്റെ മോന് പറഞ്ഞിരിക്കണാലേ എൻ്റെ സമ്മതത്തിൽ നിൽക്കണ്ട, അങ്ങനെ എങ്ങനെയെന്ന്. ഓ, പണ്ട് കാലത്ത് പെണ്ണുങ്ങളെ അമ്മായിമാരിങ്ങനെ പറയുമ്പോൾ മുങ്ങി നിലവിളിക്കലേനിന്ന. തൻ്റെ എന്താ സാധനം എന്നറിയോ? ഇതൊക്കെ ഓളോടുന്നേ ഓളമ്മ പഠിപ്പിച്ചു കൊടുക്കണ പഠിപ്പാണ്. ഏതായാലും ഈ പെരേക്കന്നല്ലേ വരിക, ഓളെ ഞാൻ കാണിച്ചു കൊടുത്തോളാം. അതിൻ്റെ മുന്നേ എൻ്റെ ഒരു മൊര മൊരട ഉണ്ടല്ലോ, മൊരടൻ വിളിക്കട്ടെ. എല്ലാത്തിനും താളത്തിൽ തുള്ളി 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 പമ്പർന്നോളോട് വെടക്കായി. ഇപ്പത്തെ കാലാണ്. ഗൾഫിലുള്ള പിന്നെ മാപ്പിളാരെ പെണ്ണുങ്ങളൊക്കെ ഇവിടുന്ന് നാട്ടിലുള്ളവർ ഒളിച്ചോടി പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് വലിയൊരു പലകണ്ടം വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെ തോണ്ടി കളിക്കല നേരം വെളുക്കും നേരം തന്നെ. ആരേറ്റാന്ന് ആർക്കറിയാം. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ചെക്കനോട് പറഞ്ഞ്, എപ്പം നോക്കിയാലും ഒരു വാട്സപ്പ്, എന്തൊക്കെ ഇൻസ്റ്റഗ്രാം, എന്തൊക്കെ സംഭവങ്ങളാണ് അയിക്കൂടെ തന്നെയല്ലേ എല്ലാവരും പോണത്. എന്തൊക്കെയാണാവോ പോണം, എന്നാലേ അവനക്ക് മനസ്സിലാവുള്ളൂ. ഓളങ്ങനെ തല കയറ്റി വെച്ചിട്ടല്ലേ. ഹേയ് ഒരുമ്പട്ടോള്. പഠിച്ചോനെ, ഇനി ഞാൻ എല്ലാ പണി എടുക്കണ്ട, അതാണ് ഇപ്പൊക്കുള്ള വേച്ചാറ്. റുക്കിയാത്താ റുക്കിയാത്തൊന്നും ഇവിടെ ഇല്ലേ ബാക്കിലോ? ആ അത് ശരി, പൊന്നാര റുക്കിയാത്ത, ഞാൻ എത്ര പൂര ബാക്കിത്തെ വാതിൽ മുട്ടി നിങ്ങൾ ഇവിടെ നിൽക്കണ്. എല്ലാ നിങ്ങളെന്തിനാ പൊറ്റക്ക് പിറുക്കണ്? എന്താ ഇവിടെ ഉണ്ടായി? പൊന്നാരെൻ്റെ കുഞ്ഞുമ്മുവ, എൻ്റെ ഒരു ഒരുമ്പട്ട മരമുണ്ടല്ല, എന്നോട് പറയാൻ ഓള് തോന്നിയ പോലാണ്ട് ഇറങ്ങി പോവടി. ഇന്നെ ഒറ്റക്കാക്കിയിട്ട് ഈ ചാണ മോളെ തീരെ വെജ്ജ. ഓളാണ്ട് ഇപ്പാണ്ട് പൊയ്ക്കണ് കെട്ട് മാറാ പോയിട്ട് എത്ര ദിവസത്തിനാണാവാ ബാഗ് നിറച്ചു ഡ്രസ്സുണ്ട്. അപ്പോൾ ഓള് പോയ ഇതിൽ ഞാൻ ഇങ്ങനെ ഇവിടെ ഇരുന്നാണ്, ബാക്കിത്തെ വാതിലൊക്കെ അടച്ചിക്കണ്. എല്ലാ എന്തേ പറ്റുണ്ട് വന്നേ, ഇജിപ്പോൾ അവിടെ നിൽക്കാതുണ്ട് വാടി. ഏ ഓള് പോയാ? ഞാനേ കേറുന്നില്ല, ഞാനേ ഓളെ കാണാൻ വേണ്ടി വന്നതാണ്. ഓളേ മൂന്നാല് ദിവസം മുന്നേ എൻ്റെ അടുത്ത് ആയിരം ഉറുപ്പ്യ വാങ്ങിയിരിക്കണ്. അപ്പം ഇന്ന് തരാമെന്ന് ഓള് പറഞ്ഞിരുന്നത്, ചിലപ്പോൾ മറന്നു പോയതാവും. ആ ഇനി ഏതായാലും ഞാനേ കയറണില്ല, കയറിയിട്ടുണ്ടെങ്കിലേ ഞാനേ ഇവിടെ ഇരിക്കും, എൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ പോട്ടെന്നാലേ. ഓ ഇജിപ്പോൾ ഓളെ കാണാൻ വേണ്ടി വന്നാണ്. ഉം ഓളെ കണ്ടെങ്കിലേ ഇജ്ജ് പെരൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. ഞാനേ ഒറ്റക്കാണെങ്കിൽ ഇജ്ജൊന്നും വരൂല. ഓളൊക്കെ ഇപ്പം എന്നാണ്ട് വന്നത്? എനിക്ക് ഇന്നെ പറ്റൂല. ഓ ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ വായ്പ വാങ്ങൽ കൊടുത്തിരിക്കണില്ല എൻ്റെ മരിയോള്. എന്തൊക്കെ ഏർപ്പാടാണാവോ ഓൾക്കുള്ളത് പഠിച്ചോനെ.
ഏതായാലും ഓളെ പോക്കും വരും ഇച്ച് ഏതായാലും പറ്റണില്ല. പിന്നെ ഇച്ച് എന്നോട് പറയാനുള്ളതേ, എനിക്ക് പൈസ കൊടുത്തോ, അതേ ഇന്നെ അറിയിച്ച് കൊടുക്കണതാണ് എനിക്ക് ഏറ്റവും നല്ലത്. ഓള് തന്നിട്ടില്ലെങ്കിലേ ഇജ്ജ് നാളെ മറ്റന്നാൾ ഇന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ അറിയാത്ത കേസ് ഞാൻ ഏറ്റെടുക്കൂല കേട്ടാ, പറഞ്ഞില്ലാന്നാണ്ട. ഓളേ എൻ്റെ മരുമകളുണ്ടെങ്കിൽ മാത്രം ഓള് കയറുള്ളൂ. പഠിച്ചോനെ, അയൽവാസികളൊക്കെ എൻ്റെ മരുമകൾക്ക് സപ്പോർട്ട് ചെയ്യണത് കണ്ടിട്ട് ഇച്ച് ദേഷ്യം പിടിച്ചിട്ടുണ്ട്. ആരോടെ ഞാൻ പറയാ, ആരോടും പറയാനില്ല. എൻ്റെ മോനും ഓള ഓളെ സൈഡാണ്, നിങ്ങളെല്ലാവരും ഓളെ സൈഡാണ്. നിങ്ങളൊക്കെ എന്താച്ചാ കാട്ടിക്കണം, പോവുക വരെ എന്താട്ടേക്കോളി, എന്നോട് പറയണ്ട. ഏതായാലും എൻ്റെ ആയിരം ഉറുപ്പ്യക്ക് വേണമെങ്കിൽ ഓള് വരുമ്പോൾ ഇജ്ജ് എന്നാ ഓള് വരണേ അന്നുണ്ട് പോരാ, എൻ്റെ അടുത്തില്ല. അതുകൊണ്ട് ഇജ്ജ് പോകാൻ നോക്ക്. അതിന് റുക്കിയാത്ത എൻ്റെ അടുത്ത് പൈസ വാങ്ങിയത് നിങ്ങളെ മരുവളാണ്. അയച്ചിട്ട് ഞാൻ വന്ന സ്ഥിതിക്ക് നിങ്ങൾ തരാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാനേ. ഏതായാലും ഇച്ചി നിങ്ങളായിട്ട് വർത്താനം പറയാൻ ഇച്ചി നേരമില്ല. നിങ്ങൾക്ക് ചിലപ്പം മരുവള് പോയ ദേഷ്യമൊക്കെ കൂടി ഇന്നോട് തീർക്കും. ഞാൻ പോവാണ്, എനിക്ക് വേറെ പണിയുണ്ട്. എന്താ പോളെ വർത്താനം, ഓൾക്ക് ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടില്ല. ഒരുമ്പട്ടോള് എൻ്റെ മരം ഉണ്ടെങ്കിൽ ഈ ഔത്ത് നോക്ക് പുറത്ത് പോകാൻ നേരം ഉണ്ടാവില്ല. ഓ പിന്നെ പറ്റൂല ഓൾക്ക്, ഞാൻ വയസ്സായില്ലേ, വയസ്സന്മാർക്ക് ആരാ പറ്റിയ? ഇപ്പോഴത്തെ ബാലക്കാറ്റികൾക്കൊക്കെ ബാലക്കാറ്റികളെ പറ്റുള്ളൂ. എൻ്റെ തൊള്ളയും ചെറിയൊന്നും പറ്റൂല ഓൾക്ക്. എന്താ സാധനം എന്നറിയോ ഓളെ വർത്താനം. കുറച്ചനെ അതെല്ലാം ആലോചിക്കുന്ന. നാളെ മുതൽ ഈ ചോറും കൂട്ടാനും ഞാനല്ല ഉണ്ടാക്കാനുള്ളത്. ഈ ചാണ ഓള് വന്നതിൻ്റെ ശേഷം ഞാൻ നേരെ ചോണ അടുക്കള ഏതാ, അടുക്കളയിൽ മല്ലിമുളക് മല്ലി ഏതാ, മുളക് ഏതാ, മഞ്ഞപ്പൊടി ഏതാ, അതൊന്നും ഇച്ചറിയില്ല. എൻ്റെ ഒരവസ്ഥ. എൻ്റെ റബ്ബേ, ഞാൻ ഇനി എന്താ കാട്ടുക? ഇന്നിപ്പം ഇനി എന്താണാവോ റബ്ബേ. ഈ ലോഡ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും. ഈ ചാറ് തൊള്ളേക്ക് വെക്കാൻ പറ്റുമോന്ന് ആർക്കറിയാം? അത് ഉപ്പുമില്ല പുളിയില്ല, ഒരു കലയ്ക്ക് വെള്ളാണ്ട് വെച്ചിക്കും. ഇത് കൂട്ടിട്ട് എങ്ങനെ മനസ്സ് ചോറ് തിന്ന് റബ്ബേ. ഹേയ്, നേരത്തെ കാലത്ത് വിടി ഇടിയിച്ച് പണിയാണ് തീർത്തോളും ഒരു പാത്തി ഇരിക്കണം, അതാണ് ഓളെ സ്വഭാവം. ഏത് കാലത്താണോ തൊള്ളക്ക് നല്ല രസമുള്ള ഞാൻ തിന്നാന്ന് ഇച്ചറിയില്ല റബ്ബേ. ഇന്നിപ്പൊ ഞാൻ എന്താ തിന്നാ, തിന്നാ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ലോണുള്ള മരുന്ന് മനുഷ്യനക്ക് കുടിക്കാനുള്ളതാണ്. എന്താ അടക്കാന് എന്താ ഞാൻ കാട്ട്. ഞാൻ കഴിഞ്ഞമ്മ ഇന്നത്തെ കുറ്റം പറച്ചില് എന്നു തന്നെയല്ലേ. നേരത്തിന് നിനക്ക് ഞാൻ വെച്ചുണ്ടാക്കി തന്നിട്ട് എന്തെങ്കിലും ഒരു കുറ്റം നിങ്ങൾ കണ്ടെത്തുമല്ലോ നിങ്ങള്. പിന്നെ ഇതൊക്കെ ഞാനേ നാലഞ്ച് ദിവസം എന്റെ പെരയിൽ അടുപ്പിച്ച് നിൽക്കണം. ഈ പറഞ്ഞ ചോറിനും കറിക്കൊക്കെ നിങ്ങള് അന്ന് കൊതിക്കുന്നുള്ളു. അന്ന് നിനക്ക് ആരാ ഉണ്ടാക്കി തരിക? ഇതിപ്പോ ഞാൻ ഉണ്ടായിട്ട് നേരത്തെ നിനക്ക് കിട്ടുന്നുണ്ട്, എന്നിട്ടുള്ള കുറ്റങ്ങളും. ഹേ, എന്നും തന്നെ ഞാൻ വന്ന് കയറി അന്ന് തുറത്തിയത് എന്നും കുറ്റം. അതുകൊണ്ട് ഞാനും നിന്റെ പെരേക്കൊന്ന് പോയി നിൽക്കണം. അപ്പൊ നിനക്ക് നേരത്തിന് ആരാ തിന്നാൻ തരികയെന്ന് ഞാൻ നോക്കട്ടെ ഇനി. ഓ പിന്നെ എന്താ പോളെ വർത്താനം. ഓള് വന്നതിന്റെ ശേഷം ഞാൻ നേരെ ചോണ ചോറൊക്കെ തിന്നൽ തുടങ്ങിന്ന പോളെ വിചാരം. ഓള് വന്നു കഴിഞ്ഞതിന്റെ ശേഷമാണ് മനുഷ്യനക്ക് അടുക്കളയിൽ കൊണ്ട് വരാണ്ടായത്. എന്നിട്ട് ഓള് വലിയ വർത്താനം പറയണ കണ്ട എന്താ അപ്പൊ കുറച്ച് ചലച്ചിട്ടാണ് പോയത്. അതിന്റെ റബ്ബേ.
ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ളത് മുണുങ്ങുക, അല്ലപ്പത്താ കാട്ടുക. രസമില്ലെങ്കിലും മാണ്ടിയ നേരത്തിനെ മനുഷ്യൻ തിന്നില്ലെങ്കിലേ മനുഷ്യനക്ക് കുഴക്കും ക്ഷീണാണ്. ഉള്ളോടത്ത് ഉള്ളോടത്ത് ഒളിക ഒടിക്കാണ്ട് കണ്ടമാനം ഒളിക എപ്രാവശ്യം തിന്നിക്കണം. ഇനി എന്താ കാട്ടുക? ഇതേ സത്യം പറഞ്ഞാൽ ഈ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് എത്തും, മാമാക്കാൻ്റെ പറമ്പിലേക്ക് എത്തും. അമ്മ അത് നീട്ടുള്ള ഒരു കറി. ഇതെന്താ ആനക്ക് കൊടുക്കാനുള്ളതാണ് ഇപ്പത്? അമ്മ ആദ്യം ഒലക്കാൻ മറ്റേ പേരുണ്ടാക്കി വെച്ചിക്കണ്. ആ പാടാവാ തിന്ന, എന്നപ്പം എന്താ കാട്ടുക? റബ്ബേ, ആലോചിക്കാൻ വെച്ചാ ആ പെമ്പറന്നോളുണ്ടാകുമ്പോൾ ഓളുണ്ടാക്കണ ചാറിനും ചോറിനും ഒക്കെ ഞാൻ കുറ്റം പറഞ്ഞിനിപ്പം ഇന്ന് മുതൽ ഞാൻ അനുഭവിക്കാൻ പോവാണ്. കുറച്ചോനെ എനിക്ക് ആലോചിക്കാൻ വെച്ചല്ലോ റബ്ബേ, ഇനി എന്താ കാട്ടുക? ആ പെമ്പറന്നോളൊന്ന് വന്ന് കിട്ടിയാൽ മതിയേനെ.
എന്നും മരുമകളുടെ കുറ്റം പറയുന്ന അമ്മായിമാർക്ക് ഇതൊരു പാഠമാകട്ടെ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റു പാടാൻ എന്നും നിന്നെ.